ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 309. നമ്മളിന്ന് കാണ്ഡം 7-ലെ സൂക്തം 26 നോക്കുന്നത്. ഇതിൽ വിഷ്ണുവിനെയെല്ലാം പറ്റിയുള്ള ദേവത എന്ന് പറയുന്നത് വിഷ്ണു എല്ലാമാണ്. പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിവിശേഷം എന്ന നിലയിൽ അതിനെ എടുത്താൽ മതി. വെറുതെ വിഷ്ണു എന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്ന നിലയിൽ എടുക്കണ്ട. അതിന് മുകളിലുള്ള ആ സൃഷ്ടികർത്ത പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിനെയാണ് ഇവിടെ വിഷ്ണുവായിട്ട് നമ്മൾ കാണേണ്ടത്. അപ്പം എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാദം 3 സൂക്തം 26. ഋഷി മേധാതിഥി ദേവത വിഷ്ണു ഛന്ദസ് തൃഷ്ടുപ്പ് ഗായത്രി ശക്കുരി. വിഷ്ണോർനു കം പ്രാ വോചം വീര്യാണി യ പാർത്ഥിവാനി വിമമേ രജാംസി യോ അസ്കഭായദുത്തരം സദസ്യം വിചക്രമാണസ്ത്രേധോരുഗായ പ്രതദ് വിഷ്ണു സ്തവതേ വീര്യാണി മൃഗോ ന ഭീമ കുചരോ ഗിരിഷ്ടാഃ പരാവത് ആ ജഗമ്യാത് പരസ്യാ യാസ്യോരുഷു ത്രിഷു വി ക്രമേണശ്വധിക്ഷയന്തി ഭുവനാനി വിശ്വാ ഉരു വിഷ്ണോ വിക്രമസ്സോരു ക്ഷയായ ന സ്കൃധി ഹൃദം ഹൃദയോനെ ശിവ പ്രപ്രയജ്ഞപതിം തിര ഇത വിഷ്ണുർവിചക്രമേ ത്രേധാ നിദധേ പദാ സമൂഢമസ്യ പാംസുരേ ത്രീണി പദാ വിചക്രമേ വിഷ്ണുർഗോപാ അദാഭ്യ ഇതോ ധർമാണി ധാരയൻ വിഷ്ണോ കർമാണി പശ്യത യതോ പ്രതാനി പസ്പശേ ഇന്ദ്രയാ യുജ്യ സഖാ തദ് വിഷ്ണോ പരമം പദം സദാ പശ്യന്തി സൂരയ ദേവി ച ചക്ഷുരതാരാതതം ദിവോ വിഷ്ണു ഉത വാ പൃഥിവ്യാ മഹോ വിഷ്ണു ഉരോരന്തരിക്ഷാത് ഹസ്തൗ പൃണസ്വ ബഹുഭിർവസവ്യൈരാപ്രയച്ഛ ദക്ഷിണാദോദ സവ്യാത്. ഭാവാർത്ഥം: എല്ലായിടവും വ്യാപിച്ചിരിക്കുന്ന പരാക്രമിയായിട്ടുള്ള വിഷ്ണുവിനെ കുറിച്ച് അന്തരീക്ഷവും സ്വർഗവും രചിക്കപ്പെട്ടത് ഈ മൂന്ന് പാദങ്ങളെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവയില് ഉത്തമമായ സ്വർഗത്തെ അദ്ദേഹം സ്വന്തമാക്കി. സിംഹം കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് ഉടൻ തന്നെ സ്ഥിര താമസ സ്ഥലത്ത് വേഗം എത്തുന്നത് പോലെ സർവവ്യാപിയായിട്ടുള്ള വിഷ്ണു സ്തുതിക്കുന്ന ഇടത്ത് പെട്ടെന്ന് ഏത് മൂന്ന് ലോകവും സഞ്ചരിക്കുന്ന നീ നമുക്ക് സ്ഥിര താമസ സ്ഥലവും ധനം മുതലായവയും നൽകണേ. അഗ്നിരൂപത്തിലുള്ള വിഷ്ണു നമ്മുടെ ഹവിസ് സ്വീകരിച്ച് നമുക്ക് സമൃദ്ധി ഉണ്ടാക്കുക. അവൻ മൂന്ന് പാദത്താൽ ഈ ലോകങ്ങളെ തന്റെ ചുവട്ടിലാക്കി. നമ്മുടെ കർമ്മത്തെ വീക്ഷിക്കുന്ന അവന്റെ സുഹൃത്താണ് ഇന്ദ്രൻ. വിവേകിയും വിഷ്ണുവിന്റെ പരമമായ സ്ഥാനം കാണുന്നു. ആകാശത്തിലെ വ്യാപിച്ചെത്തുന്ന പ്രകാശത്തെ ജ്ഞാതികൾ മനസ്സിലാക്കുന്നു. ആകാശ അന്തരീക്ഷ ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന ധനത്തെ നീ അങ്ങയുടെ രണ്ട് കരങ്ങളാലും നമുക്ക് നൽകുക.
എല്ലായിടവും വ്യാപിച്ചിരിക്കുന്ന ആ വിഷ്ണു എന്ന് പറയുന്ന ആ ശക്തി വിശേഷം പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി? ആദ്യം ഒരു സംഗതി ഉണ്ടായിരുന്നു. ആ സംഗതിക്കാണ് വിഷ്ണു ഇവിടെ വിഷ്ണുവായിട്ട് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ശ്രീഹരി എന്ന് പറയും ചിലയിടത്ത്, നമുക്ക് ബ്രഹ്മം എന്നും പറയാം. നമുക്ക് ആദ്യം പ്രപഞ്ചത്തിലുണ്ടായിരുന്ന അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് മാത്രമേ ഉള്ളൂ എങ്കിൽ വേറൊന്നിൽ നിന്ന് ഈ പ്രപഞ്ചം ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം വേറൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ. അപ്പം അത് തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാമായി മാറിയത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാം എവിടെയെല്ലാം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അത് തന്നെയാണ്. അപ്പോൾ അതായത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അതാണ്. എല്ലായിടവും വ്യാപിച്ചിരിക്കുന്ന ആ വിഷ്ണു പരാക്രമിയായും ആ ഒരു പരാക്രമം തന്നെയാണ്. ഒന്നുമല്ലാത്ത ആ രൂപവും ഭാവവും ഇല്ലാത്ത ആ ബ്രഹ്മം ഇത്രയും വിചിത്രമായ സ്വഭാവങ്ങളുള്ള പ്രപഞ്ചമായി മാറുമ്പോൾ അത് വലിയ പരാക്രമം തന്നെയാണ്. അതിൽ കൂടുതൽ പരാക്രമമൊന്നും ആർക്കും ഇനി കാണിക്കാൻ പറ്റില്ല. അതാണ് അന്തരീക്ഷവും സ്വർഗവുമെല്ലാം രചിച്ചിരിക്കുന്നത്. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുകളിലുള്ള സ്ഥലം, സ്വർഗം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ കൂടിയത്, മുകളിൽ എത്രയെല്ലാം ഉണ്ടോ അതാണ് ഈ 7 14 ലോകങ്ങൾ, 7 ലോകങ്ങളും അടിയിലുള്ള 7 ലോകങ്ങളും, അങ്ങനെയുള്ള വിശാലമായ പ്രപഞ്ചമായിട്ട് മാറിയത് അത് തന്നെയാണ്. കാരണം അതാണ് സൃഷ്ടിച്ചെങ്കിലും അതിന് വേറൊന്നൊരു സാധനം അപ്പുറം ഇല്ല ഉണ്ടാക്കാൻ. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ വേറൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അത് തന്നെ എല്ലാമായി മാറി.
ഇത് മൂന്ന് പാദങ്ങളാലാണ് സൃഷ്ടിക്കപ്പെട്ടത്. മൂന്ന് പാദങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഭൂമി, സ്വർഗം, പാതാളം. ഭൂമി നമ്മൾ വസിക്കുന്ന ലോകം, ഭൂമിക്കടിയിലുള്ളത് എന്ന് പറഞ്ഞാൽ കല്ലും മണ്ണും എല്ലാമാണ്. കല്ലും മണ്ണും എല്ലാം എന്തിലൂട്ടി ഉണ്ടാക്കിയതാണ്? അത് കെമിസ്ട്രി പഠിച്ചവർക്ക് അറിയുന്നതാണ്. അത് രസതന്ത്രമാണ്, അത് ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഭൂമിക്കടിയിലുള്ള ആറ്റങ്ങളെ കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളും ഭൂമിക്ക് മുകളിൽ എന്തെല്ലാം ഉണ്ട്? 7 ലോകങ്ങളുണ്ട്. പ്രപഞ്ചം എല്ലാം കുറേ 49 മരുത്തുക്കൾ കൂടിയിട്ട് കുറേ ഗോളങ്ങൾ ഒന്ന് മറ്റൊന്നിനെ ചുറ്റുമായിട്ടെല്ലാം അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തെയാണ് സ്വർഗം എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന്, ഭൂമി, സ്വർഗം, പാതാളം, ഇങ്ങനെ മൂന്ന് പാദങ്ങളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് അവയിൽ ഉത്തമമായ സ്വർഗത്തെ അദ്ദേഹം സ്വന്തമാക്കി. അപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന എവിടെയായിരിക്കും? പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതിനാണ് നമ്മൾ സ്വർഗം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചഘടന അതിലും കടന്നു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഏതിലാണുള്ളത്? സ്വർഗത്തിലാണ് ഉള്ളത്. സിംഹം കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് ഉടൻ തൻ്റെ സ്ഥിര താമസ സ്ഥലത്ത് വേഗം എത്തിച്ചേരുന്നത് പോലെ സർവവ്യാപിയായ വിഷ്ണു സ്തുതിക്കുന്നിടത്ത് പെട്ടെന്ന് എത്തിച്ചേരും. അത് ലോകം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും യത്നങ്ങൾ ചെയ്യുമ്പോൾ ആ സ്ഥലത്തും അത് വന്നിട്ട് അത് തന്നെയാണ് യത്നത്തെ ശരിയായ രീതിയിൽ നടക്കുവാൻ നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത്. നമ്മളായി മാറുന്നതും അതാണ്, നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ കൊണ്ട് യത്നം ചെയ്യിപ്പിക്കുന്നതും അതാണ്. അപ്പം നമ്മൾ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അപ്പം എന്തെങ്കിലും ശാസ്ത്രം ഉപയോഗിച്ച് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ ശക്തിവിശേഷമാണ് നമ്മിലൂടെ പ്രവർത്തിച്ചിട്ട് അതിനെ സാധിപ്പിച്ചു തരുന്നത്. മൂന്ന് ലോകത്തിലും സഞ്ചരിക്കുന്ന നീ. അപ്പം ഈ മൂന്ന് ലോകം വ്യാപിച്ചു കിടക്കുന്നതാണ് ആ ശ്രീഹരി അല്ലെങ്കിൽ ഇവിടെ വിഷ്ണു. അതോട് പറയുകയാണ്, നീ നമുക്ക് സ്ഥിരമായ താമസ സ്ഥലവും ധനവും മുതലാവിയും നൽകണേ. നമുക്ക് സ്ഥിരമായ താമസ സ്ഥലം നൽകിയിട്ടുണ്ട്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എത്രയോ അനന്തകോടി നക്ഷത്രങ്ങളെല്ലാം കൂടിയതാണ്. അല്ല, നമുക്കൊരു ലോകം തന്നിട്ടുണ്ട്. എവിടെ? ഈ ഭൂമിയിൽ. ഈ ഭൂമിയിൽ എന്ത് തന്നിട്ടുണ്ട്? നമുക്കൊരു സ്ഥിരമായ വാസസ്ഥലവും അതിനുവേണ്ട ധനങ്ങളും നമുക്കെന്തെങ്കിലും ജീവിക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതാണ് തന്നിരിക്കുന്നത്. നമുക്ക് എന്തെല്ലാം വേണോ അതെല്ലാം ഇവിടെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അഗ്നിരൂപത്തിലുള്ള വിഷ്ണു നമ്മുടെ ഹവിസ് സ്വീകരിച്ച് നമുക്ക് സമൃദ്ധി ഉണ്ടാക്കട്ടെ. അഗ്നിരൂപമായി എല്ലാം അതായി മാറിയെങ്കിൽ ഈ അഗ്നി എന്താണ്? ആ വിഷ്ണു തന്നെ, ആ ശ്രീഹരി തന്നെയാണ് അഗ്നിയായി മാറിയിട്ട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നത്. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമായിട്ട് എടുക്കണം.
ഊർജത്തിലൂടെയാണ് നമ്മളെല്ലാ യജ്ഞങ്ങളും ചെയ്യുന്നത്. നമുക്കെന്തെങ്കിലും കർമ്മം ചെയ്യണമെങ്കിൽ ഊർജം വേണം. ഊർജ്ജമില്ലാതെ നമ്മൾ ഒരു പരിപാടിയും നടക്കില്ല. സംസാരിക്കുന്നത് പോലും ശക്തി ഉപയോഗിച്ചിട്ടാണ്. ഊർജം, ശക്തി, അതെവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഊർജമായി മാറിയിട്ടാണ് നമുക്ക് ഈ സംസാരിക്കാനെല്ലാം പറ്റുന്നത്, എണീച്ച് നടക്കാൻ പറ്റുന്നത്. എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും ഊർജമില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ അത് ഏത് രൂപത്തിൽ വന്നു? അഗ്നിയായിട്ട് വന്നിട്ട്, ഊർജത്തിൻ്റെ രൂപത്തിലായി വന്നിട്ട്, അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ രൂപമായിട്ട് വന്നിട്ട്, അല്ല വൈദ്യുതിയുടെ രൂപമായിട്ട് വന്നിട്ട് അതെന്ത് ചെയ്യുന്നു? നമ്മുടെ യജ്ഞങ്ങളെയെല്ലാം സഫലമാക്കി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി പാകം ചെയ്ത് കഴിക്കുന്നു. അതിലെല്ലാം ഊർജ്ജം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം അഗ്നിരൂപത്തിലുള്ള വിഷ്ണു നമ്മുടെ ഹവിസ് സ്വീകരിച്ച് നമുക്ക് സമൃദ്ധി ഉണ്ടാക്കുന്നു. അവൻ മൂന്ന് പാദത്താൽ ഈ ലോകങ്ങളെ തൻ്റെ ചുവട്ടിലാക്കി. അതായത് ഈ മൂന്ന് ലോകങ്ങളും അവൻ്റെ അടിയിലാണുള്ളത്. ഈ ഭൂമി, ഭൂമിക്കടിയിലുള്ള ലോകങ്ങൾ, മണ്ണ്, അത് ഇതെല്ലാം, അതായത് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭൂമിക്ക് മുകളിലുള്ള ലോകം, ഈ പ്രപഞ്ചഘടനയെല്ലാമായിട്ട് ബന്ധപ്പെട്ട അതെല്ലാം അതിൻ്റെ കീഴിൽ തന്നെയാണ്. കാരണം അത് തന്നെയാണ് അതെല്ലാമായിട്ട് മാറിയത്. അപ്പോൾ അതെല്ലാം അതിൻ്റെ ചുവട്ടിലാക്കി. നമ്മുടെ കർമ്മത്തെ വീക്ഷിക്കുന്ന അവൻ്റെ സുഹൃത്താണ് ഇന്ദ്രൻ. നമ്മളെന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആര്? ആ ശക്തി വിശേഷം. വീക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ സൃഷ്ടിച്ചെന്തിനാണ്? ഒരു കർമ്മം ചെയ്യാനാണ്. അപ്പം നമ്മളെ സൃഷ്ടിച്ചിട്ട് ആ കർമ്മം നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ആര്? ആ ശക്തി വിശേഷം. ആ ശക്തി വിശേഷത്തിൻ്റെ ഒരു സുഹൃത്താണ് ഇന്ദ്രൻ. ഇന്ദ്രൻ എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ ഏകോപിപ്പിക്കാൻ ഒരു, ഇപ്പം നമുക്ക് സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ ആ വെണ്ടയ്ക്കെല്ലാം മുറിച്ചിട്ട് കൊടുക്കാൻ ഒരാൾ വേണം പാത്രത്തിലാക്കി. അല്ലാതെ പെട്ടെന്ന് സാമ്പാറിൻ്റെ ഒരു കുറിപ്പടി എഴുതി കടലാസം പിടിച്ച് സാധനം വെച്ചാൽ സാമ്പാറാവില്ല. അതിനെ ഏകോപിപ്പിക്കാൻ ഒരു കക്ഷി വേണം, ആൾ വേണം. അതേപോലെ തന്നെ പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ പാത്രത്തിൽ കുറേ രാസമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ആ രാസമാറ്റങ്ങളെ ഏകോപിപ്പിക്കാനുള്ള ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ ഒരു ഇന്ദ്രനെയും സൃഷ്ടിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ നമ്മളെന്തേ ചെയ്യുന്നുള്ളൂ? ചായ ഉണ്ടാക്കാൻ എന്താ ചെയ്യുന്നത്? വെള്ളം എടുക്കും, ചായപ്പൊടി അതിൻ്റെ അകത്തിടും, സമയത്തുമ്പം പഞ്ചസാര ഇട്ട് ഇളക്കും. പക്ഷേ അതിൻ്റെ അകത്ത് കുറേ രാസമാറ്റങ്ങളും അറേഞ്ച്മെൻറ്റുകളും സ്ട്രക്ചറൽ ചേഞ്ചസും എല്ലാം നടക്കുന്നുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ദ്രനും സുഹൃത്തായിട്ട് ഇന്ദ്രനെയും ഇറക്കി വിട്ടിട്ടുണ്ട്.
ബുദ്ധിയും വിവേകവുമുള്ള വിഷ്ണുവിൻ്റെ ആൾക്കാർ വിഷ്ണുവിൻ്റെ പരമമായ സ്ഥാനം കാണുന്നു. ബുദ്ധിയും വിവേകമുള്ള ആൾക്കാർ, നല്ലവണ്ണം ചിന്തിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ശക്തിവിശേഷമുണ്ട്. ആ ശക്തിവിശേഷമാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഉണ്ടാക്കിയ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്നെല്ലാം ബുദ്ധിയും വിവേകമുള്ള മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റും. ആകാശത്തിൽ വ്യാപിച്ച ആ പ്രകാശത്തെ ജ്ഞാനികൾ മനസ്സിലാക്കുന്നു. അത് നല്ല ബുദ്ധിയും ജ്ഞാനമുള്ളവർ ചിന്തിച്ചാൽ മാത്രമേ പ്രപഞ്ചം മുഴുവൻ, ആകാശം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ ശക്തി വിശേഷത്തെ, ഈ പ്രപഞ്ചം ഏതിൽ നിന്നാണോ ഉണ്ടായത് ആ ശക്തി വിശേഷത്തെ അത്രയും ജ്ഞാനമുള്ളവർക്ക് മാത്രമേ മനസ്സിലാക്കുവാൻ പറ്റുകയുള്ളൂ. ആകാശം, അന്തരീക്ഷം, ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന ധനത്തെ നീ ഞങ്ങൾക്ക് രണ്ട് കരങ്ങളാലും നൽകുക. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ട വസ്തുക്കളെല്ലാം നൽകിയിരിക്കുന്നത് ആരാണ്? ആ ശക്തിയാണ്. അതോട് പറയുകയാണ്, നമുക്ക് എന്തെല്ലാം വേണം അതെല്ലാം നീ നമുക്ക് രണ്ട് കൈകളും നീട്ടി നൽകുക. എന്തെല്ലാം തന്നിട്ടുണ്ട്? തെങ്ങ് തന്നിട്ടുണ്ട്, കറി വെക്കണ്ടിക്ക് തേങ്ങ വേണ്ടേ? ഇതെല്ലാം പ്രകൃതി തന്നെയാണ്. വീട് വെക്കാൻ പാറ കല്ലെല്ലാം തന്നിട്ടുണ്ട്, സീമെൻറ്റ് അണിയണ്ടിക്കിൽ രത്നങ്ങളുണ്ട്. ഇതെല്ലാം ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുള്ള മനുഷ്യരെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ബുദ്ധിയും തന്നു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ശാസ്ത്രജ്ഞാനം, പ്രപഞ്ചത്തിലുള്ള സയൻസും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അതോട് പറയുകയാണ്, നീ നമുക്ക് വേണ്ടതെല്ലാം ഇവിടെ രണ്ടും കൈയും നീട്ടി നൽകുക എന്ന്. യഥാർത്ഥത്തിൽ അയാളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തുകൊണ്ട്? രണ്ട് കൈയും നീട്ടിയിട്ട് അത് യഥേഷ്ടം നമുക്ക് തന്നിരിക്കുകയാണ്. നമുക്ക് വേണ്ട എല്ലാ വസ്തുക്കളും ഇവിടെ ഉണ്ട്. പക്ഷേ ബുദ്ധി ഉപയോഗിച്ചിട്ട് അതിനെ നമ്മൾ നമുക്ക് വേണ്ട തരത്തിൽ മാറ്റിയെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇവിടെ ജീവിക്കാം.